Hi all, welcome back. ഞാൻ Dr.Amritha Ramesh. So ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ അടുത്ത് ചോദിച്ച പോലെ തലകറക്കത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. അപ്പോൾ വെരിക്കോസീലിനെ കുറിച്ചിട്ട് ചോദിച്ചിരുന്ന ഒരാൾ, അപ്പോൾ ഞാൻ നെക്സ്റ്റ് ഡേ ചെയ്യുന്ന വീഡിയോസിൽ വെരിക്കോസീൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കാം കേട്ടോ. ശ്രമിക്കുകയല്ല, എന്തായാലും ചെയ്യാം തീർച്ചയായിട്ടും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വെർട്ടിഗോ അഥവാ തലകറക്കത്തെക്കുറിച്ചാണ്. വെർട്ടിഗോ എന്ന് പറയുന്നത് നിങ്ങൾ ആ ഒരു ടേം യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ മെഡിക്കൽ ടേം നമ്മൾ യൂസ് ചെയ്യുന്നത് തലകറക്കത്തിന് വെർട്ടിഗോ എന്നാണ്. തലകറക്കം എന്ന് പറയുന്നത് ഒരു അസുഖമായിട്ട് നിങ്ങൾ കണക്കാക്കരുത്. കാരണം തലകറക്കം എന്ന് പറയുന്ന ഒരു അസുഖമല്ല, അതെന്ന് പറയുന്ന ഒരു സിംറ്റമായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റിയൊരു കാര്യമാണ്. ഇപ്പോൾ നമുക്ക് പല അസുഖങ്ങളുടെ അണ്ടർലൈയിങ് എന്തെങ്കിലും ഒരു ഡിസീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അതിനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പല അസുഖങ്ങളുണ്ട്. ഈ അസുഖങ്ങൾ വരുന്ന സമയത്ത് അതിൻ്റെ ഒരു സിംറ്റം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ലക്ഷണമായിട്ട് മാത്രം വരുന്ന ഒരു സംഭവമാണ് തലകറക്കം എന്ന് പറയുന്നത്. തലകറക്കം എന്ന് പറയുന്നത് പല കാരണങ്ങൾ കൊണ്ട് വരാം. ഇപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. പല കാരണങ്ങൾ കൊണ്ട് തലകറക്കം വരാം. അല്ലാണ്ട് തലകറക്കം എന്നുള്ളത് മാത്രം ഒരു കോസുമില്ലാതെ ഒരു കാരണവുമില്ലാതെ നമുക്ക് പെട്ടെന്ന് വരുന്നൊരു കാര്യമല്ല. ഈ അസുഖങ്ങൾ എന്ന് പറയുന്നത് മേ ബി നമ്മുടെ തലച്ചോറിനെ എഫക്റ്റ് ചെയ്യുന്നതായിരിക്കും, നമ്മുടെ ചെവി, പ്രത്യേകിച്ച് നമ്മുടെ ചെവീനെ എഫക്റ്റ് ചെയ്യുന്ന എന്തെങ്കിലും അസുഖങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാലൻസിന് ഇഷ്യൂ ഉണ്ടാക്കും, അപ്പോൾ തലകറക്കം വരാം. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ഹീമോഗ്ലോബിൻ കുറഞ്ഞിട്ടുള്ള സിറ്റുവേഷൻ, അനീമിക് ആയിട്ടുള്ള ആൾക്കാരിൽ ചിലപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് തോന്നും, ഭയങ്കര ക്ഷീണം പോലെയൊക്കെ തോന്നാം. ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ BP reduced ആയിട്ടുള്ള സമയത്ത് ഇപ്പോൾ BP ഒക്കെ ലോ ആയ ആൾക്കാരിൽ കണ്ടിട്ടുണ്ടാകും തലകറങ്ങുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യാം. അതുപോലെ ഷുഗർ കുറഞ്ഞാലും ഇത് സംഭവിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നമുക്ക് ഈ ഒരു തലകറക്കം വരാനുള്ള ചാൻസ് ഉള്ള അസുഖങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ വരുന്ന ആൾക്കാരിലെന്ന് പറയുന്നത് ചിലപ്പോൾ അവർക്ക് തലകറക്കം ഒരു സിംറ്റമായിട്ട് അതിൻ്റെ കൂടെ വരാനായിട്ട് സാധ്യതയുണ്ട്. ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നിങ്ങൾ നോട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളതിനെ തള്ളിക്കളയാതെ അതിന് പ്രോപ്പർ കെയർ കൊടുക്കുക. എങ്കിൽ അത് തീർച്ചയായിട്ടും ക്യൂർ ചെയ്യാൻ പറ്റുന്നത്, മാറ്റിയെടുക്കാനായിട്ട് കഴിയുന്നൊരു സംഭവമാണ്. അല്ലാതെ നിങ്ങൾക്ക് അതെന്തെങ്കിലും നിങ്ങൾ തന്നെ ഒരു അസംഷനിലേക്ക് എത്തരുത് ഇന്ന കാരണം കൊണ്ടായിരിക്കും എന്നൊക്കെ. ഇതൊക്കെ കാരണങ്ങളാകാം എന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരികയാണെന്നുണ്ടെങ്കിൽ, അത് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ എപ്പിസോഡ്സ് വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണിക്കുക, എന്ത് കാരണം കൊണ്ടാണ് അത് വരുന്നതെന്ന് കണ്ടുപിടിക്കുക. അതിന് പല ടെസ്റ്റുകളുണ്ട്. ഇനി അതല്ലാതെ നമുക്ക് എക്സാമിനേഷൻ ഫിസിക്കലി ലൈക്ക് പേഷ്യൻറ്റിനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ പേഷ്യൻറ്റിനും ലൈൻ ഡൗൺ പൊസിഷനിൽ കിടത്തിക്കൊണ്ട് തല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചരിച്ചുകൊണ്ട് അങ്ങനെ ഒരു എക്സാമിനേഷൻ നടത്തി കഴിയുമ്പോൾ ഡോക്ടേഴ്സിന് അറിയാൻ പറ്റും. ഇനി അതുമല്ലാന്നുണ്ടെങ്കിൽ വേറെ പല ടെസ്റ്റുകൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡോക്ടേഴ്സിനെ കാണിക്കുക, എന്നിട്ടൊരു എന്തുകൊണ്ടാണത് വരുന്നതെന്ന് കണ്ടുപിടിക്കുക, അതിനൊരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. അപ്പോൾ തീർച്ചയായിട്ടും അത് ക്യൂർ ചെയ്യാൻ പറ്റുന്നതാണ്. ചിലർക്കൊക്കെ തലകറക്കം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തല ഇങ്ങനെ തിരിക്കുമ്പോൾ അല്ലെങ്കിൽ കുനിഞ്ഞെണീക്കുമ്പോൾ, പെട്ടെന്ന് ഇരുന്ന് എണീക്കുക, ഒന്ന് കുനിഞ്ഞെന്തെങ്കിലും എടുത്തിട്ട് എണീക്കുക, സീറ്റിൽ നിന്ന് എണീക്കുക, പെട്ടെന്ന് കിടന്നിട്ട് എണീക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ചിലർക്ക് വരാറുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പേഷ്യൻറ്റിന് എന്താ ചെയ്യുന്നത് വെച്ചാൽ പെട്ടെന്ന് ഇരുന്ന പൊസിഷൻ പെട്ടെന്ന് കിടന്നിട്ട് തല സൈഡിലേക്കൊക്കെ ആക്കി അങ്ങനെ ഒരു ഓരോ പൊസിഷനിലൊക്കെ വെച്ചിട്ട് ഡോക്ടേഴ്സ് എക്സാമിൻ ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും അത് ചെവി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമാണോ. അതായത് കല്ലിളകുന്നൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ഇപ്പം ചെവീൻ്റെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലിൽ തന്നെ ഇരിപ്പുണ്ട്, അത് കണ്ടു നോക്കിയാൽ അറിയാൻ പറ്റും. നമ്മുടെ ചെവിയിനകത്ത് കല്ലുകൾ ഇളകുന്ന സമയത്ത് നമുക്ക് തലകറക്കം ഫീൽ ചെയ്യും. ഇപ്പോൾ ഒരു തലകറക്കം എന്ന് പറയുന്നത് ഇപ്പം നിങ്ങളിൽ ഒരാൾക്ക് ഫീൽ ചെയ്യുന്നത് പോലെ ആയിരിക്കില്ല നിങ്ങളുടെ കൂടെയുള്ള വേറൊരാൾക്ക് ഫീൽ ചെയ്യുന്നത്. തലകറക്കം ഡിഫറെൻ്റ് ആയിട്ട് ഫീൽ ചെയ്യാം. ഇപ്പോൾ തലകറക്കം എന്ന് പറയുന്നത് നമുക്ക് ചിലപ്പോൾ ഒരു നമ്മളുടെ ചുറ്റിലുള്ളത് ഫുൾ കറങ്ങുന്നത് ചുറ്റുന്ന പോലെ തോന്നാം, അല്ലെങ്കിൽ നമുക്കൊരു കണ്ണ് ബ്ലൈൻഡ്നെസ് പോലെ, ഒരു ഇരുട്ട് കയറുന്ന പോലെ, ഒന്നും മങ്ങിയ പോലെ, കണ്ണിങ്ങനെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് പോലെ തോന്നുക, ഒരു സ്റ്റെപ്പ് എടുത്ത് വയ്ക്കുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ വീഴുന്ന പോലെ തോന്നുക, അങ്ങനെ പല രീതിയിൽ നമുക്കത് ഫീൽ ചെയ്തേക്കാം. ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും ഇത് അനുഭവപ്പെടുക. ചില ആൾക്കാർക്ക് ഇങ്ങനൊരു ഇരുട്ട് കയറി അല്ലെങ്കിൽ ഒരു തലകറക്കം പോലെ ഫീൽ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ ഛർദ്ദിക്കാനായിട്ട് തോന്നും, ചിലപ്പോൾ വീണ് പോകുന്ന പോലെ തോന്നും, വല്ലാതെ വേർക്കുക, പെട്ടെന്ന് ഹാർട്ട് ബീറ്റ് വല്ലാതെ ഫാസ്റ്റായിട്ട് തോന്നുന്ന പോലെ തോന്നും. അതുപോലെ നമുക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും, എങ്ങനെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി, എന്തെങ്കിലുമൊക്കെ ഒരു അല്ല അങ്ങനെ ഒരു വല്ലാത്തൊരു എക്സോസ്റ്റഡ് രീതിയിലേക്ക് മാറും. ബിനൈൻ പാരോക്സിസ്മൽ പൊസിഷണൽ വേർട്ടിഗോ എന്ന് പറയുന്നത് BPPV എന്ന് പറയും. അതൊരു മെയിൻ കാരണമാണ് നമുക്ക് തലകറക്കം വരുന്നതായിട്ട് തോന്നും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പൊസിഷൻ മാറുന്ന സമയത്തൊക്കെ, പൊസിഷണൽ വേർട്ടിഗോ, പൊസിഷൻ ചേഞ്ച് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് തലകറക്കം വരും. ഈ സമയത്ത് പേഷ്യൻറ്റ് ചിലപ്പോൾ ഛർദ്ദിക്കാനും അങ്ങനത്തെ രീതിയിലൊക്കെ തോന്നിയേക്കാം. മറ്റൊന്നാണ് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ low blood pressure. Blood pressure കുറയുന്ന സമയത്ത് നമുക്ക് തലകറക്കം ഫീൽ ചെയ്യാം. അനീമിയം കാണുന്നുണ്ടെങ്കിൽ തലകറക്കം ഫീൽ ചെയ്യാം. മറ്റൊരു അസുഖമാണ് ലാബ്രിന്തൈറ്റിസ് എന്ന് പറയുന്നത്. നമ്മുടെ ഇന്നർ ഇയർ, നമ്മുടെ ഉള്ളിൻ്റെ ചെവീൻ്റെ ഉള്ളിലായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻ അഥവാ ഇൻഫ്ലമേഷൻ വരുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ഒരു ഇതാണ് ലാബ്രിന്തൈറ്റിസ് എന്ന് പറയുന്നത്. ആ ഒരു കണ്ടീഷൻ ഉണ്ടാകുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് തലകറക്കം ഫീൽ ചെയ്തെന്ന് വരാം. അതുപോലെ തന്നെ അമിതമായിട്ട് തലകറക്കമൊക്കെ ഉള്ള ആൾക്കാർക്ക്, I mean തലകറക്കമല്ല, തലവേദനയുള്ള മൈഗ്രെയിനൊക്കെ അനുഭവിക്കുന്ന ആൾക്കാരാണ്, സഫർ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാകും. മൈഗ്രെയിൻ ഉള്ള ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് കലശലായിട്ടുള്ള തലവേദനയായിരിക്കും. ചിലപ്പോൾ കണ്ണിലേക്ക് ഇരുട്ട് കയറുന്ന പോലെ തോന്നും, ഛർദ്ദിക്കാൻ തോന്നും, ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നമുക്ക്. ആ സമയത്ത് നമുക്ക് തലകറക്കവും ഒപ്പം ഇതിൻ്റെ കൂടെ വരാൻ സാധ്യതയുണ്ട്. ഇനി ആ മറ്റൊന്ന് ഇതുപോലെ തന്നെയുള്ളതാണ് സ്പൈനൽ കോഡ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒരു തലകറക്കം വരാം. പിന്നെ നമ്മൾ പറയാൻ മറന്നുപോയൊരു കാര്യമാണ് മിനിയേഴ്സ് ഡിസീസ് എന്ന് പറയുന്നത്. മിനിയേഴ്സ് ഡിസീസും ചെവി റിലേറ്റഡ് ആയിട്ടാണ്. നമുക്ക് മൂളൽ പോലെയൊക്കെ തോന്നാം ചെവിയിൽ. അപ്പോൾ അതും എന്തുകൊണ്ടാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെവിക്കകത്ത് സ്വെല്ലിംഗ് ഉണ്ടാകുന്ന സമയത്താണ്, ഒരു പ്രഷറൊക്കെ കൂടുന്ന സമയത്താണ് നമുക്ക് ആ ഒരു ഫീലിംഗ് വരുന്നത്, അത് ആ ഒരു കണ്ടീഷൻ വരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള മെയിൻ കാരണങ്ങൾ കാരണമാണ് നമ്മൾക്ക് തലകറക്കം വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ബ്ലഡ് കുറഞ്ഞാലും ഒക്കെയും വരും. അനീമിക് ആയിട്ടുള്ള ആൾക്കാരിൽ സ്ഥിരമായിട്ടത് കാണാറുള്ളൊരു സിംറ്റം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്കിതൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് തലകറക്കം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കുക. ഇനി അങ്ങനെയുള്ളവരായിട്ട് നിങ്ങൾക്ക് അറിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും ഇങ്ങനൊരു അസുഖം അല്ലെങ്കിൽ ഇങ്ങനൊരു പ്രശ്നം നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ചില കേസുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് മരുന്നുകൾ കഴിച്ചാൽ മാറുന്നതായിരിക്കാം. ചിലതെന്ന് പറയുന്നത് നമുക്ക് കല്ലുകൾ, ചെവിയിലുള്ള കല്ലുകൾ ഇളകിയിട്ടുകൊണ്ടാണെന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഇളകി ഇങ്ങനെ ഓടിക്കളിക്കും അവിടെ.
നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാവാനുള്ള രീതിക്കാണ് കേട്ടോ ഞാനിങ്ങനെയൊക്കെ പറയുന്നത്. കല്ലിളകിയിട്ട് അവിടെ ഇങ്ങനെ ഓടി കളിക്കുന്ന പോലെ ഉണ്ടാവും. ആ സമയത്ത് നമുക്ക് ഈ പറഞ്ഞതുപോലെ ഒരു ബാലൻസ് തെറ്റിയ പോലത്തെ ഒരു അവസ്ഥ വരികയും നമുക്ക് തലകറക്കം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ചില കേസുകളിലൊക്കെ നമുക്ക് എക്സസൈസാണ് പറയുക. എക്സസൈസ് ഡോക്ടേഴ്സ് പറയുന്നത് പോലെ ചെയ്ത് കാണിക്കുകയൊക്കെ ചെയ്യും. അവരങ്ങനെ പറഞ്ഞു തരുന്നത് പോലെ നിങ്ങൾ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അത് ക്യൂർ ചെയ്യാൻ പറ്റും. ഇനി അതല്ല, ചില അസുഖങ്ങളുടെ കാരണം, മറ്റു ചില അസുഖങ്ങൾ കാരണമാണ് ഈ തലകറക്കം വരുന്നതെങ്കിൽ നിങ്ങളതിനനുസരിച്ചുള്ള മരുന്ന് കഴിച്ചാൽ തന്നെ അത് വ്യത്യാസം ഭേദപ്പെടാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ അത് ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഡോക്ടറെ കാണിക്കുക. ഇങ്ങനെ എപ്പോഴെപ്പോഴും വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കുക, എന്താണ് കോഴ്സ് എന്ന് മനസ്സിലാക്കുക, അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എന്താണോ അതിന് യോജിച്ചായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് അതെടുക്കുക. ഇങ്ങനെ തലകറക്കം വരുന്ന ആൾക്കാരിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. മറ്റൊന്നെന്ന് പറയുന്നത് നിങ്ങളെപ്പോഴും നല്ല ഒരു ഉറക്കം എന്നുള്ളത് മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. ചില ആൾക്കാർക്കുണ്ട് ഉറക്കം പ്രോപ്പറായിട്ടില്ല എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഡേ ഇങ്ങനെ കിറുങ്ങി കറങ്ങി ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നിങ്ങൾ പ്രോപ്പറായിട്ട് ഉറങ്ങുക എന്നുള്ളത് മസ്റ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ എക്സസൈസ്, മെഡിസിൻ, അതുപോലെ തന്നെ വേണ്ടതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് മെത്തേഡ്സ് എന്താണോ അത് ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. ഹോമിയോപ്പതിയിലാവട്ടെ അതിന് പറ്റിയ വളരെയധികം ഫലപ്രദമായിട്ടുള്ള മെഡിസിൻസ് അവൈലബിൾ ആണ്. ഈവൻ നമ്മുടെ എക്സ്പീരിയൻസിൽ പോലും നമ്മൾ പേഷ്യൻസിന് ട്രീറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ യാതൊരു വിധത്തിലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. So thanks for watching.